L P U P ക്ലാസ്സുകളിലെ ശാസ്ത്രമേളകളിൽ ഗണിതശാസ്ത്ര വിഷയവുമായി ബന്ധപ്പെട്ട് നമുക്ക് നിർമ്മിക്കാവുന്ന ജോമെട്രിക്കൽ ഷേപ്പായ സർക്കിൾ അല്ലെങ്കിൽ ക്ലോക്ക്, ഇത് രണ്ടും എങ്ങനെ നിർമ്മിക്കാമെന്ന് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ കേക്ക് വാങ്ങുമ്പം നമ്മൾ കളയുന്ന ഒരു ട്രേ ഉണ്ടല്ലോ, അതാണ്. അത് കറക്റ്റ് റൗണ്ടിൽ തന്നെ കിട്ടും, നല്ല കട്ടിയുണ്ട്. അത് ഞാനൊരു ചാർട്ട് പേപ്പറിൽ, ഇതൊരു ഇത് ഫ്ലൂറസൻ്റ് പേപ്പറാണ് കേട്ടോ, അതാണ് ഇത്ര കളർ. ചാർട്ട് പേപ്പറിന് ഇത്ര കളർ ഉണ്ടാവാറില്ല. ഫ്ലൂറസൻ്റ് പേപ്പറിന് ഒരു സൈഡ് ഇതേപോലെ വെള്ളയായിരിക്കും. അത് രണ്ടും ഒന്നിച്ചാണ് ഞാൻ മുറിച്ചെടുക്കുന്നത് കേട്ടോ. അതായത് രണ്ടായി മടക്കിയിട്ടിട്ടാ അപ്പോൾ രണ്ടെണ്ണം കിട്ടും. അപ്പോൾ അതിലിത് ആ ഷേപ്പിൽ വരച്ചെടുത്ത് അങ്ങനെ മുറിച്ചെടുത്തു. ഇപ്പം നമ്മൾ നോക്കുമ്പം നമ്മൾ എടുത്തിട്ടുള്ള ആ ഷേപ്പിൻ്റെ അതേ വലുപ്പത്തിലുള്ള രണ്ട് പേപ്പറുകളാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്, സർക്കിളുകൾ. അപ്പം കണ്ടോ, ഇത് ഫ്ലൂറസൻ്റ് പേപ്പറാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഇതിന് നാല് രൂപയോ മറ്റേ ഉള്ളൂ കടയിൽ അതിൻ്റെ വില. ചാർട്ട് പേപ്പറിന് ഇപ്പോൾ ഏഴ് എട്ട് രൂപ വിലയുണ്ട്. ഫ്ലൂറസൻ്റ് പേപ്പർ എന്ന് പറഞ്ഞ് വാങ്ങിയാൽ മതി. ഇനി ഇതിൻ്റെ സൈഡ് കണ്ടോ, ഇത് നമുക്ക് അപ്പുറം ഇപ്പുറം ഒട്ടിക്കുമ്പോൾ അതിൻ്റെ അരിക് ഭാഗം വൃത്തികേടാണ്. അപ്പോൾ അതൊന്ന് കവർ ചെയ്യാൻ വേണ്ടി ഞാൻ മറ്റൊരു കളറിലുള്ളൊരു A four sheet, colour A four sheet എടുത്തു. അതിനെ ഇങ്ങനെ നീളത്തിൽ മുറിച്ചിട്ട് ഒന്ന് കൂട്ടി ഒട്ടിപ്പിച്ചു കൂട്ടി ഒട്ടിക്കുകയാണ്, ഒറ്റ പേപ്പറാക്കിയാണ് ചെയ്യുന്നത്. ഇതിനു വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്ന എന്തെങ്കിലും നീളത്തിലുള്ള എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ തൽക്കാലം ഇങ്ങനെയാണ് ചെയ്തത്. ഇനി അതിൻ്റെ സൈഡിൽ കണ്ടോ, കാർഡ്ബോർഡ് ആണെങ്കിൽ നിങ്ങൾക്കിത് കാർഡ്ബോർഡ് ഉപയോഗിച്ചിട്ടും ചെയ്യാം. കാർഡ്ബോർഡ് ആണെങ്കിൽ ഇങ്ങനെ സൈഡിൽ വരുമല്ലോ, അപ്പോൾ ആ ഭാഗത്ത് ഇതേപോലെ റൗണ്ടിൽ ഫെവിക്കോള് തേക്കുന്നു. ഇനിയാണ് വളരെ രസകരമായൊരു കാര്യം. നമ്മളിത് നമ്മൾ നേരത്തെ നീട്ടി ഒട്ടിച്ച് വെച്ച ആ പേപ്പറിൻ്റെ നടുഭാഗത്തായിട്ട് ഞാനൊരു ലൈൻ പോലെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് അതിങ്ങനെ ചുറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, ടയറ് കറക്കുന്നത് പോലെ ഒറ്റ രീതിയിൽ കറക്കിയെടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. നീളം കൂടുതലുണ്ട്, അപ്പോൾ കറക്റ്റ് ആ നീളം കണക്കാക്കി അവിടെ വെച്ചിട്ട് നമ്മളത് മുറിച്ച് മാറ്റുന്നു. തെർമോകോൾ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. റൗണ്ടിൽ മുറിച്ചെടുത്തിട്ട് കാർഡ്ബോർഡ്, കട്ടിയുള്ള എന്ത് ഷീറ്റും ഉപയോഗിക്കാം. പിന്നെ ഇതേപോലെ മെറ്റീരിയൽസ്, ഇതിപ്പോൾ കളർ എ ഫോർ ഷീറ്റാണ്, ചാർട്ട് പേപ്പർ ഉപയോഗിക്കാം. അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള പേപ്പറുകൾ നിങ്ങൾക്ക് കയ്യിലുണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. നിങ്ങളുടെ കയ്യിലുള്ള മെറ്റീരിയൽ ഏതാണോ അതിനെ ഉപയോഗപ്പെടുത്തുക, അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ അതാ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് ഉണങ്ങാൻ വെയിറ്റ് ചെയ്ത്, ഫെവിക്കോൾ ആണല്ലോ, ഒന്ന് ഉണങ്ങാൻ വേണ്ടി ഫാനിൻ്റെ ചുവട്ടിൽ വെയിലത്തൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. ഉണങ്ങിയ ശേഷം ദാ ഇതേപോലെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗം നമ്മുടെ കത്രിക കൊണ്ട് ഇങ്ങനെയൊരു എന്താ പറയുക ഒരു രണ്ട് സെൻറ്റിമീറ്ററോ അല്ലെങ്കിൽ ഒന്നര സെൻറ്റിമീറ്ററോ കണക്കാക്കി ഇങ്ങനെ മുറിച്ചെടുക്കുക. ഇത് കണ്ടോ, ഇതേപോലെ. ഇനി നമുക്ക് വേണ്ടത് അതൊന്ന് ഒട്ടിക്കണം. അതിനുവേണ്ടി ഫെവിക്കോൾ നല്ല രീതിയിൽ ആ ഒട്ടുന്ന ഭാഗത്ത് മാത്രമായിട്ട് ഇതേപോലെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുറിച്ച് വെച്ച ഓരോ കഷ്ണങ്ങളും ഒരു സൈഡിൽ നിന്ന് ഇതേപോലെ താഴേക്ക് താഴേക്ക് തൂത്ത് കൊടുക്കാം.
ഉണങ്ങിയ ശേഷം ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് വേഗം ചെയ്യാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ആദ്യം ഒട്ടിച്ചത് ശരിക്കും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അത് വലിച്ചപ്പെടുന്നത് പോകുന്നത്. അപ്പം ആദ്യത്തെ ഒട്ടിയത് നന്നായിട്ട് ഉണങ്ങിയ ശേഷം ചെയ്യുവാണെങ്കിൽ വേഗം ഇതേപോലെ വൃത്തിക്ക് ചെയ്ത് കഴിയാം. നിങ്ങളെ ബോറടിപ്പിക്കേണ്ടെന്ന് കരുതി ഞാൻ നല്ല സ്പീഡിൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവ്വം അത് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മറു സൈഡിലും അതേപോലെ തന്നെ ആദ്യം ചെയ്ത പോലെ തന്നെ കത്രിക കൊണ്ട് നമ്മൾ ചുറ്റിനും ഇതേപോലെ മുറിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ചുളിവില്ലാതെ നമുക്ക് ആ സൈഡ് മടക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു ഡിസൈനും ആകുമല്ലോ. അപ്പം പശ വീ തേച്ച ശേഷം ഓരോന്നോരോന്നായിട്ട് ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കണേ, അല്ലെങ്കിൽ ആ റൗണ്ടിൻ്റെ അവിടെ ചുളുക്കുണ്ടാവും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുവാണെങ്കിൽ നല്ല വൃത്തിക്ക് നമുക്ക് സൈഡ് അരികെ കിട്ടും. ഇപ്പോൾ നമുക്ക് രണ്ട് സൈഡും കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയുണ്ട്, അതൊരു ഡിസൈനുമായി. ഇനി നേരത്തെ എടുത്ത യെല്ലോ നമ്മൾ നോക്കുമ്പം കറക്റ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പം എനിക്ക് തോന്നുന്നു എൻ്റെ കുറച്ചും കൂടി ഇതേപോലെ കാണുവാണെങ്കിൽ അരിക് പിങ്ക് കാണുകയാണെങ്കിൽ കുറച്ച് ഭംഗിയുണ്ടല്ലോ. അപ്പോൾ ഒന്നും നോക്കിയില്ല, കോമ്പസ് എടുത്ത് ഇതേപോലെ ഏകദേശം ഒരു സെൻട്രലായിട്ട് ഞാൻ കുത്തി ഒരു റൗണ്ട് വരച്ചെടുത്തു. അല്ലെങ്കിൽ നാലായി മടക്കിയിട്ട് ഒരു ഏകദേശം കണക്കിന് മുറിച്ചാലും കിട്ടും കേട്ടോ. ഇനി ഇത് രണ്ട് ഷീറ്റും കൂടെ ഒന്നിച്ച് വെച്ചിട്ടാണ് ഞാൻ മുറിക്കുന്നത് കേട്ടോ. ആ ഉള്ളിലേക്കുള്ള കുറച്ച് പുറം ഭാഗം നമ്മൾ മാറ്റി. ഈ റൗണ്ട് നമുക്ക് എന്തെങ്കിലും ക്രാഫ്റ്റ് വർക്കിന് ഉപയോഗിക്കാം. ഇപ്പോൾ നോക്കിക്കേ, ഇപ്പോഴൊട്ടിക്കുമ്പോൾ അല്ലേ കുറച്ചുകൂടി ഭംഗിയായിട്ട് വന്നത്. ആ പുറമേ ആ പിങ്ക് കളർ കൂടെ കാണുമ്പോൾ അതേപോലെ നമ്മൾ ആ ചെറിയ ചെറിയ മുറിച്ച് മടക്കിയത് കൊണ്ട് അതിൻ്റെ ഒരു ഭംഗിയുമുണ്ട്. ഈ രണ്ട് സൈഡിലും മഞ്ഞ നടുക്ക് ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇത്രയും മാത്രമാണെങ്കിൽ സർക്കിൾ റെഡിയാണ്. ഇതിനെ നിങ്ങൾക്കിനി ക്ലോക്കായിട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ഒന്നെങ്കിൽ സൂചി നൂലൊക്കെ വേറെ പേപ്പറിൽ മുറിച്ചെടുത്തിട്ട് ഒട്ടിച്ചു കൊടുക്കാം, കറങ്ങുന്ന രീതിയിലാക്കി കൊടുക്കാം. അല്ലെങ്കിൽ വെറുതെ ഒരു സൈഡിലായിട്ട് ക്ലോക്ക് വരച്ച് കൊടുത്താലും മതി. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലോക്കിലെ നമ്പേഴ്സും ഒക്കെ മറ്റേ കളറിലുള്ള പേപ്പറിൽ എഴുതി മുറിച്ചെടുത്ത് ഒട്ടിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങൾക്കനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും ഒരു മാർക്കർ പേനും കൊണ്ട് വെറുതെ ജസ്റ്റ് ഒന്ന് എഴുതുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ തന്നെയാണ് ഭംഗി. എൽ പി ക്ലാസ്സുകളിലേക്കൊക്കെ ധാരാളമാണ്. യു പി ക്ലാസ്സുകളിലേക്കൊക്കെ കുറച്ചും കൂടെ വേണമെങ്കിൽ അത് ചലിക്കുന്ന രൂപേണ, പുറകിൽ നിന്ന് തിരിക്കുന്ന രൂപേണ ചെയ്യാവുന്നതാണ്. അപ്പം അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.